ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോഴേ ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ചാനൽ കുറച്ച് പേർക്കൊക്കെ അറിയാം. എൻ്റെ ചാനലിൻ്റെ പേര് ആരോവിൻ ഫാഷൻ ടെക് എന്നാണ്. അപ്പോൾ അതിൽ ഞാൻ എഡ്യൂക്കേഷൻ്റെ വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതായിരുന്നു. അതായത് നമുക്ക് ആരി വർക്ക്, ഹാൻഡ് വർക്ക്, ഇപ്പോൾ എല്ലാവരും ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ പുറകെയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കറിയാവുന്ന അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ എല്ലാ അതെനിക്ക് വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ഡേ ലൈഫും ട്രാവലിങ്ങും ആർട്ട് വർക്കും ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറിങ്ങും എല്ലാം ആരി വർക്കും എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ വീട്ടമ്മമാരും വീട്ടിലിരിക്കുന്ന എല്ലാവരും ഇല്ലേ, അവർക്കൊക്കെ ഒരു കൈത്തൊഴിൽ അറിഞ്ഞാലെന്താ അവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനൊരു സഹായമായിക്കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ വിചാരിച്ചും കൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനകത്ത് എനിക്ക് എല്ലാ വീഡിയോസും ഇടാൻ പറ്റത്തില്ല, ക്രാഫ്റ്റിൻ്റെ എഡ്യൂക്കേഷൻ്റെ മാത്രമേ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ I D ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, Surabhi Suresh എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും എല്ലാം ഇനിയും ഉണ്ടായിരിക്കണം. സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് കണ്ടിട്ട് പോയാൽ മാത്രം പോരല്ലോ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്കതൊരു എൻകറേജ്മെൻറ്റ് മോട്ടിവേഷനൊക്കെ ആവുള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ചാനലിനകത്ത് എനിക്ക് എൻ്റെ ട്രാവലിംഗ് ചെയ്യുന്ന വീഡിയോസ് എല്ലാ വീഡിയോസും എനിക്കിതിലിടാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരൊന്ന് മാറ്റിയത്, Surabhi Suresh.
എല്ലാ സപ്പോർട്ടും തുടർന്നും അങ്ങോട്ടുണ്ടായിരിക്കും. എൻ്റെ ക്രാഫ്റ്റ് ഞാൻ ഇടുമ്പോഴത്തേക്ക് അതിൽ ലോഗോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
സുരഭി എന്നാണ് എൻ്റെ പേര് കേട്ടോ, എൻ്റെ അച്ഛൻ്റെ പേരാണ് സുരേഷ്.
ഷാരു ക്രാഫ്റ്റി എന്ന് പറഞ്ഞിട്ടാണ് ആ I D.
അപ്പോൾ അങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഞാൻ ലോഗോ കൊടുത്തിട്ടായിരിക്കും ആ വീഡിയോസ് ഇടുന്നത്.
പിന്നെ ഞാൻ ക്രാഫ്റ്റിൻ്റെ എന്തെങ്കിലും വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ലോഗോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.
അപ്പോൾ ആ ലോഗോ കൊടുത്തിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അവർക്ക് നമുക്ക് ആ ലോഗോ കാണുമ്പോൾ തന്നെ ആ വീഡിയോസ് മാത്രം കയറി കണ്ടാൽ മതി. ബാക്കിയുള്ളവർ ബാക്കി വീഡിയോസ് ഇഷ്ടമുള്ളത് കണ്ടോട്ടെ, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ക്രാഫ്റ്റി ഷാരു എന്നാണ് ആ ലോഗോയുടെ പേര് ഞാൻ കൊടുത്തിട്ട്. പിന്നെ Surabhi Suresh എന്നും ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്. Thank you.